ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കുകൾ ഹമാസ് തട്ടിയെടുക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് യു എസ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ നിരീക്ഷിക്കുകയായിരുന്ന ഡ്രോണാണ് ദൃശ്യങ്ങൾ പകർത്തിയതെന്നാണ് റിപ്പോർട്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്ന ഒരു വാഹനവ്യൂഹത്തിന്റെ ഭാഗമായിരുന്നു കൊള്ളയടിക്കപ്പെട്ട ട്രക്കെന്നാണ് വിവരം. അതേസമയം ഗസ സമാധാന കരാറിന്റെ ഭാഗമായി കൈമാറിയ ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഹമാസ് കൃത്രിമം കാണിക്കുന്നുവെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. റെഡ് ക്രോസ് വഴി കൈമാറിയ മൃതദേഹങ്ങളിൽ മൂന്നെണ്ണം ഒക്ടോബർ ഏഴിന് ബന്ദികളാക്കി കൊണ്ടുപോയവരുടേത് അല്ലെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആരോപണം. ഫോറൻസിക് പരിശോധനയിൽ ഇത് തെളിഞ്ഞുവെന്നും സൈന്യം പറയുന്നു. ജീവനോടെ ശേഷിച്ച ഇരുപത് പേരെ ഹമാസ് കൈമാറി. പതിനേഴ് മൃതദേഹങ്ങളും കൈമാറി. എന്നാൽ ഇതിൽ പതിനഞ്ച് പേർ മാത്രമായിരുന്നു ഇസ്രയേലികൾ. നേപ്പാൾ, തായ്ലൻഡ് സ്വദേശികളുടേതായിരുന്നു മറ്റു രണ്ടെണ്ണം. എന്നാൽ കാണാതായ പട്ടികയിൽ ഇല്ലാത്ത ഒരു മൃതദേഹം ഹമാസ് നൽകിയെന്നും ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെന്നും I D F പറയുന്നു. ഇതിനു പുറമെ തടവിലിരിക്കെ കൊല്ലപ്പെട്ട ഇസ്രായേൽ പൗരന്റെ മൃതദേഹാവശിഷ്ടവും ഇതിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ഇയാളുടെ മൃതദേഹം നേരത്തെ തന്നെ ഇസ്രായേൽ വീണ്ടെടുത്തതിനാൽ നിലവിലെ കൈമാറ്റം വലിയ രോഷത്തിന് വഴിവെക്കുകയും ചെയ്തു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ ഇസ്രായേലി സൈനികനെ ഹമാസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി ഖത്തർ. ഗസയിലെ യു എസ് മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ ഹമാസ് ലംഘിച്ചുവെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞു. ഇസ്രായേൽ ഹമാസ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറിന്റെ കൂടി പ്രേരണയിലാണ് ഇരു രാജ്യങ്ങളും സമാധാന കരാർ ഒപ്പുവച്ചിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റഫയിലെ ജനീന പരിസരത്ത് ഒരു സംഘം ഹമാസ് സൈനികർ ഇസ്രായേലി സൈനികർക്കു നേരെ വെടിവെപ്പ് നടത്തിയത്. വെടിവെപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രായേൽ പലവട്ടം ഗസയിൽ ആക്രമണം നടത്തി. സ്ത്രീകളും കുട്ടികളും അടക്കം നൂറ്റിനാല് പേർ മരിച്ചതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനുശേഷമാണ് വെടിനിർത്തൽ പാലിക്കുന്നത് പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. എന്തായാലും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വിവരം ഇത്തരത്തിൽ ഗസയിലേക്ക് സഹായവുമായി എത്തുന്ന നിരവധി ട്രക്കുകളെ ഹമാസ് ഭീകരർ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഇതൊക്കെ തന്നെയാണ് യു എസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലാണ് ഇത്തരത്തിൽ ട്രക്കുകൾ മോഷ്ടിക്കുന്നത് എന്നായിരുന്നു നേരത്തെ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെല്ലാം തെളിവാണ് ഇപ്പോൾ യു എസ് പുറത്തുവിട്ട ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഒരു സമാധാന കരാർ കൊണ്ടും ഇത്തരത്തിൽ ഹമാസിനെ നിലയ്ക്ക് നിർത്താൻ സാധിക്കില്ല എന്നൊരു കാര്യത്തിലേക്കാണ് ഇപ്പോൾ അവർ തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അതുകൊണ്ടാണ് ഹമാസിനെ കൈയൊഴിഞ്ഞ് ഖത്തറും രംഗത്തെത്തിയിരിക്കുന്നത്.